ഇന്ന് ആഗോള സഭയുടെ ശ്രദ്ധാകേന്ദ്രമായി നിൽക്കുന്ന ദിവ്യകാരുണ്യ അത്ഭുതമാണ് വിളക്കന്നൂരിലെ വലിയ തിരുവോസ്തിയിൽ ഈശോമിശിഹായുടെ തിരുമുഖം തെളിഞ്ഞു വന്നിരിക്കുന്ന സംഭവം. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ സംഭവം സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുവാനായി പോവുകയാണ്. ഈ സന്ദർഭത്തിൽ തിരുവോസ്തിയിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈ തിരുമുഖ ദർശനമാകുന്ന അടയാളത്തെക്കുറിച്ച്, അത്ഭുതത്തെക്കുറിച്ച്, അതിൻ്റെ ദൈവശാസ്ത്രപരമായ വശം, അതിൻ്റെ ആരാധനാക്രമപരമായ പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട് നമ്മൾക്ക് ശ്രമിക്കാം. ഇതിൽ കത്തോലിക്ക തിരുസഭയുടെ എല്ലാ വിശ്വാസ രഹസ്യങ്ങളും എല്ലാ ദൈവശാസ്ത്രങ്ങളും ഈ അത്ഭുതത്തിൽ, ഈ അടയാളത്തിൽ ഉണ്ട്. അതിലെ നാല് കാര്യങ്ങൾ മാത്രം പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക. തീർച്ചയായും കത്തോലിക്ക തിരുസഭയുടെ ചരിത്രത്തിൽ ആദ്യത്തെ അത്ഭുതം എന്ന നിലയ്ക്ക് ഇതിനെക്കുറിച്ച് ഇനിയും ധാരാളം ചർച്ചകളും പഠനങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ആദ്യത്തേത് എന്നുള്ളത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. കാരണം സഭയുടെ ചരിത്രത്തിൽ നൂറ്റാണ്ടുകളിൽ പലയിടത്തും അപ്പവും വീഞ്ഞും മാംസ രക്തങ്ങളായി മാറ്റപ്പെട്ടിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രൂപാന്തരപ്പെട്ട അപ്പം മാംസമായിട്ട് മാറിയതും വീഞ്ഞ് തിരുരക്തമായിട്ട് മാറിയത് ഇന്നും പല സ്ഥലങ്ങളിലും സൂക്ഷിക്കപ്പെടുന്നുണ്ട്. അവയിൽ പലതും ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുള്ളതുമാണ്. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നത് മാംസമായിട്ട് മാറിയിരിക്കുന്ന തിരുവോസ്തിയല്ല, മറിച്ച് കർത്താവ് ഈശോമിശിഹായുടെ തിരുമുഖം പരിശുദ്ധ കുർബാനയ്ക്ക് പുരോഹിതൻ ഉപയോഗിക്കുന്ന വലിയ ഓസ്തിയിൽ തെളിഞ്ഞ് വന്നിരിക്കുകയാണ്. ഈ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു അടയാളം മാത്രമാണ്. അത്ഭുതമാണോ? തീർച്ചയായിട്ടും അത്ഭുതമാണ്. പക്ഷേ അത്ഭുതത്തിൻ്റെ അടയാളമാണ്. എന്താണ് അത്ഭുതം? ലോകത്തിലെ ഏത് പുരോഹിതനും ബലിപീഠത്തെങ്കിൽ അൾത്താരയിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ആ തിരുവോസ്തിയിൽ ഈശോ വൈയക്തികമായി സന്നിഹിതി ചെയ്യുന്നുണ്ട്. വ്യക്തിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നുണ്ട്. അത് വെറും മാംസ രക്തങ്ങൾ മാത്രം അല്ല. ഒരേ സമയം വസ്തുനിഷ്ഠവും വ്യക്തിപരമായ സാന്നിധ്യമാണ് തിരുവോസ്തിയിൽ ഉണ്ടാകുന്നത്.
വസ്തുനിഷ്ഠം എന്ന് പറയുമ്പോൾ അപ്പം യഥാർത്ഥത്തിലുള്ള മാംസമായിട്ട് മാറുന്നു, ബാഹ്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. വീഞ്ഞ് യഥാർത്ഥത്തിലുള്ള തിരുരക്തമായിട്ട് മാറുന്നു, ബാഹ്യമായിട്ട് കാണുന്നില്ല. ആ അത്ഭുതം ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും ബാഹ്യമായിട്ട് കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള അടയാളമായിട്ട് തീർന്നിട്ടുണ്ട് എന്നതുപോലെ ഇതും ബാഹ്യമായിട്ട് കാണാൻ സാധിക്കുന്ന അടയാളമായിട്ട് തീരുന്നു. എല്ലാ കുർബാനകളിലും തിരുവോസ്തിയിൽ ഈശോമിശിഹായുടെ വ്യക്തിപരമായ സാന്നിധ്യം ഉണ്ടാകുന്നുണ്ട്. അത് വെറും ഒരു തിരുമാംസവും തിരുരക്തവും മാത്രമല്ല എന്ന് വ്യക്തമാക്കുന്ന അടയാളം. അപ്പോൾ അടയാളവും അത്ഭുതവും തമ്മിലുള്ള ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. അത്ഭുതം ബാഹ്യമായ നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും അവിടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ബാഹ്യമായ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത അത്ഭുതം ഇവിടെ ദൈവം അടയാളമായിക്കൊണ്ട് ബാഹ്യമായി കാണാവുന്ന രീതിയിൽ ആക്കി തന്നിരിക്കുന്ന ദൈവത്തിന്റെ പരമപരിശുദ്ധ തൃത്വ കാരുണ്യമാണ് ഇത് എന്ന് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇത് അത്ഭുതങ്ങളുടെ ഒരു അടയാളം മാത്രമാണ് എന്ന് ഓർത്തിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് എല്ലാ കുർബാനകളിലും പുരോഹിതന്റെ കയ്യിലുള്ള തിരുവോസ്തി ഈശോയുടെ വ്യക്തിപരമായ സാന്നിധ്യമായിട്ട് തീരുന്നുണ്ടെങ്കിലും അതിൽ പ്രകടമായിട്ട് കാണാതിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കുക, ഇത് വ്യക്തിപരമായ ഈശോയാകുന്ന വ്യക്തിയുടെ സാന്നിധ്യമാണ് തിരുവ തിരുവോസ്തി എന്ന് വെളിപ്പെടുത്തുന്ന ദൈവം നൽകുന്ന അടയാളമായിട്ട് വേണം നമ്മൾ ഇതിനെ കാണാൻ. രണ്ടാമതായിട്ട്, പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമുക്ക് നൽകുന്നത് വെറും മാംസരക്തങ്ങളല്ല, അതിനപ്പുറം കടന്നുകൊണ്ട് വ്യക്തിയാണ് നമ്മളിലേക്ക് വരുന്നത്. പലപ്പോഴും ഉണ്ടായിപ്പോയിട്ടുള്ള ഒരു വലിയ തെറ്റിദ്ധാരണ, കുർബാന സ്വീകരണം എന്ന് പറയുമ്പോൾ ഈശോയുടെ ശരീരം സ്വീകരിക്കുന്നു, ഈശോയുടെ രക്തം സ്വീകരിക്കുന്നു എന്ന കാഴ്ചപ്പാടിൽ മാത്രമാണ്. ഈശോമിശിഹ വ്യക്തമായിട്ട് യോഹന്നാൻ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ മാംസം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ, മാംസവും രക്തവും എന്ന വാക്ക് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ആ മാംസ രക്തം എന്ന വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് വ്യക്തിയല്ല, മറിച്ച് ഈശോയുടെ ജീവിക്കുന്ന മാംസം, ജീവനുള്ള മാംസം, ജീവനുള്ള രക്തം എന്ന ചിന്തയിൽ മാത്രം അത് ഒതുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അല്ല, അതിലപ്പുറം കടന്നുകൊണ്ട് വ്യക്തിയാണ് നമ്മളിലേക്ക് വരുന്നത്. അത് യോഹന്നാൻ സുവിശേഷത്തിലെ ആറാമത്തെ അധ്യായത്തിൽ തന്നെ ശരീരവും രക്തവും എന്ന വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ അറാമായ ഭാഷയിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് എന്നെ, വ്യക്തിയെയാണ്. പക്ഷെ ആ വൈയക്തിക വശം പലപ്പോഴും നമ്മൾ കാണാറില്ല എന്നുള്ളതാണ്. അപ്പോൾ കുർബാന സ്വീകരണത്തിലൂടെ നമ്മൾ ഈശോയുടെ മാംസരക്തങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതിന് തുല്യമായി തന്നെ നമ്മൾ പറയണം, മനസ്സിലാക്കേണ്ടതുണ്ട്, ഈശോയാകുന്ന വ്യക്തിയാണ് നമ്മളിലേക്ക് വരുന്നത്. അത് ഒന്നും കൂടി ആഴപ്പെടുത്തുമ്പോൾ സത്യത്തിലെ ഈശോ നമ്മളിലേക്ക് വരുന്നു എന്നതിനേക്കാൾ കൂടുതലായി നമ്മൾ ഈശോയോട് ചേർക്കപ്പെടുകയാണ്. അത് അതിൻ്റെ മറ്റൊരു വശമാണ്. ഏതായാലും വ്യക്തിയോട്, ഈശോയാകുന്ന വ്യക്തിയോട് നമ്മൾ ചേർക്കപ്പെടുന്ന ആ ഒരു മഹാത്ഭുതമാണ് ഓരോ കുർബാനയിലും നടക്കുന്നത്. അതിൻ്റെ ഒരു ബാഹ്യമായ അടയാളം മാത്രമായിട്ട് വേണം നമ്മൾ ഈ യാഥാർത്ഥ്യത്തെ കാണാനായിട്ട്. അപ്പോൾ ഈ അത്ഭുതത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരേ സമയം പരിശുദ്ധ കുർബാന അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തിൽ ദൈവത്തിൻ്റെ മാംസ രക്തങ്ങളുടെ സാന്നിധ്യമുണ്ട്, അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ വൈയക്തികമായ സാന്നിധ്യമുണ്ടാകുന്നു എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നമ്മൾ ഓർക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും, ഈ സംഭവം, ഈ അത്ഭുതം നടന്ന സമയം എപ്പോഴാണ്? അതിന് സാക്ഷ്യം വഹിക്കാനുള്ള ഭാഗ്യം ലഭിച്ച അച്ഛൻ പുരോഹിതൻ പറയുന്നത് റുഹാക്ഷണ പ്രാർത്ഥനയുടെ സമയത്താണ് ഇത് സംഭവിച്ചത്, അല്ലെങ്കിൽ റുഹാനുസ്മരണ പ്രാർത്ഥന എന്നും പറയാനായിട്ട് സാധിക്കും. കൂദാശ വചനങ്ങൾക്ക് ശേഷം, മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് ശേഷം കൂദാശ ഭാഗത്തിന്റെ അവസാന ഭാഗത്ത് സുറമലബാർ കുർബാനയിൽ പ്രത്യേകമായി കർത്താവായ ദൈവമേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന പ്രാർത്ഥനയുടെ സമയത്താണ് ഇത് സംഭവിച്ചത്. ലത്തീൻ റീത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് അപ്പവും വീഞ്ഞും മാംസരക്തങ്ങളായി മാറ്റട്ടെ എന്ന് കൂദാശ വചനങ്ങളുടെ സമയത്താണ് പറയുന്നതെങ്കിൽ, സീറോ മലബാർ കുർബാനയിൽ കൂദാശ ഭാഗത്തിന്റെ അവസാന ഭാഗത്താണ് കർത്താവായ ദൈവമേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുക. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അർത്ഥം, ഇതെല്ലാം സംഭവിക്കുന്നത് പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താലാണ്. ഒരുപാട് പേര് ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്, എപ്പോഴാണ് അപ്പവും വീഞ്ഞും മാംസരക്തങ്ങളായിട്ട് മാറുന്നത്? അതിന് ചിലർ പറയും അത് വചനത്തിന്റെ ശക്തിയാലാണ്, അതുകൊണ്ട് ഇത് എൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ മാംസ രക്തങ്ങളായിട്ട് മാറുന്നു. അത് തെറ്റായ ഒരു ആശയമാണെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൂദാശ വചനങ്ങളുടെ സമയത്ത് പുരോഹിതൻ പറയുക, കർത്താവായ ദൈവമേ അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ആചരിക്കുന്നു എന്നാണ്. അപ്പോൾ പീഡാനുഭവത്തിന്റെ സ്മരണ ആചരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ സംഭവിക്കുന്നത് പീഡാനുഭവമാണ്. വാഴ്ത്തപ്പെടുന്ന അപ്പത്തിലും വീഞ്ഞിലും ഈശോമിശിഹായുടെ തിരുരക്തത്തിന്റെയും തിരുമാംസത്തിന്റെയും സാന്നിധ്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ അതിന് തുല്യമായിട്ട് മാംസരക്ത സാന്നിധ്യങ്ങൾക്കപ്പുറം കടന്നുകൊണ്ട് ഇത് ഉത്ഥിതനായ മിശിഹായുടെ, ഇന്നും ജീവിക്കുന്ന ഉത്ഥിതനായ മിശിഹായുടെ സാന്നിധ്യമാണെന്നുള്ളതാണ് ഈ അത്ഭുതം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ സാന്നിധ്യം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അത് വചനത്തിന്റെ ശക്തിയാലാകാം, അത് നിഷേധിക്കാൻ പറ്റുകയില്ല. രണ്ടാമതായിട്ട് അത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? പീഡാനുഭവം നടക്കുന്നത് കൊണ്ടാണ്. ഈശോ മിശിഹ മനുഷ്യനായി അവതരിച്ചത്, ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചത് പരിശുദ്ധ കുർബാനയാകാൻ വേണ്ടിയാണ്. പരിശുദ്ധ കുർബാനയാകുവാൻ വേണ്ടിയാണ് ജനജീവിത പീഡാനുഭവ മരണ ഉത്ഥാന രഹസ്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ ഈ സാന്നിധ്യം ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, എങ്ങനെയുള്ള സാന്നിധ്യം? ഇപ്പോൾ രണ്ട് സാന്നിധ്യങ്ങൾ നമ്മൾ മനസ്സിൽ വെക്കണം. ഒന്ന്, ഒരേ സമയം അപ്പവും വീഞ്ഞും മാംസരക്തങ്ങളായിട്ട് മാറ്റപ്പെടുന്നു. അതോടൊപ്പം തന്നെ വൈയക്തികമായ സാന്നിധ്യം ഉണ്ടാകുന്നു. അതെങ്ങനെ സംഭവിക്കുന്നെന്ന് ചോദിച്ചാൽ തന്റെ പീഡാനുഭവ മരണത്തിലൂടെയാണ്. ആ പീഡാനുഭവ മരണവുമാണ് കൂദാശ വചനങ്ങളുടെ സമയത്ത് സംഭവിക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, അത് കാണാൻ പറ്റുന്നില്ല, തിരുവോസ്തി കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കാണണം. എന്താ കാണേണ്ടത്? ഈശോയുടെ പീഡാനുഭവവും മരണവും ദർശിക്കുവാനായിട്ട്, ആന്തരികമായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പവും വീഞ്ഞും മാംസരക്തങ്ങളായിട്ട് മാറുന്നത്. അല്ല, അവിടെ വൈയക്തികമായ സജീവമായ ഈശോമിശിഹായുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. അപ്പോൾ തിരുവചനത്തിന്റെ ശക്തിയാലാണ് എന്ന് പറയാൻ സാധിക്കും. പീഡാനുഭവം അവിടെ സംഭവിക്കുന്നത് കൊണ്ട്, പീഡാനുഭവം മരണവും അവിടെ സംഭവിക്കുന്നത് കൊണ്ട്, ആ പീഡാനുഭവത്തിലൂടെയും മരണത്തിലൂടെയും ഉത്ഥിതന്റെ സാന്നിധ്യം തിരുവോസ്തിയിൽ ഉണ്ടാകുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത് ഇതാ ഈ അടയാളത്തിലൂടെ ദൈവം വെളിപ്പെടുത്തുകയാണ്, ആ തിരുമുഖം ആ തിരുവോസ്തിയിലെ നൽകിക്കൊണ്ട്. അപ്പോൾ മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കണം, തിരുവചനത്തിന്റെ ശക്തിയാലാണ് ഈ അത്ഭുതം നടക്കുന്നത് എന്ന് പറഞ്ഞാലും എല്ലാറ്റിന്റെയും പുറകിൽ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാരൂപിയാണ്. പരിശുദ്ധാരൂപിയുടെ ശക്തിയാൽ, പ്രവർത്തനത്താൽ, തിരുവചനത്തിന്റെ ശക്തിയാൽ ഇതാ അപ്പവും വീഞ്ഞും മാംസരക്തങ്ങളായിട്ട് മാറുന്നു, വൈയക്തികമായ സാന്നിധ്യമുണ്ടാകുന്നു. പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താൽ പീഡാനുഭവവും മരണവും ഇവിടെ സംഭവിക്കുന്നു. പീഡാനുഭവവും മരണവും ഉത്ഥാനവും ഇവിടെ സംഭവിക്കുന്നു. അതുകൊണ്ട് ഇതാ ഇവിടെ മാംസരക്തങ്ങൾ മാത്രമല്ല, വൈയക്തികമായ സാന്നിധ്യം കൂടി ഉണ്ടാകുന്നു. ചുരുക്കത്തിൽ പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താലാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ള വലിയ ഒരു രഹസ്യത്തെയാണ് അത്ഭുതം, ഈ അടയാളം നമ്മളെ പഠിപ്പിക്കുക. നാലാമതായിട്ട് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുക, പലരുടെയും ഉള്ളിൽ വരുന്ന ഒരു ചോദ്യം, അല്ലെങ്കിൽ പലരും ചോദിക്കുന്ന ചോദ്യം, ഈ അടയാളം ഇനി എത്ര കാലത്തേക്കുണ്ടാകും? ലോകാവസാനം വരെ നിലനിൽക്കുമോ? ചോദ്യത്തിന് ഉത്തരം എനിക്കറിയില്ല എന്നുള്ളതാണ്. നമ്മുടെ വിശ്വാസ വർധനവിന് വേണ്ടി ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ലോകത്തിന് മുഴുവനും വേണ്ടി ദൈവം ഇതാ ഒരു അടയാളം തന്നിരിക്കുന്നു. നമ്മൾ ആരംഭത്തിൽ പറഞ്ഞത് മറക്കരുത്. ആ അടയാളം അത് ദൈവത്തിന്റെ കാരുണ്യാതിരേകമാണ്. അതിനി എത്ര കാലം ഉണ്ടാകും അത് ദൈവം തീരുമാനിക്കുന്നതാണ്. ഒരുപക്ഷെ ഇത് പരസ്യമായിട്ട് അംഗീകരിക്കപ്പെട്ടതിന് ശേഷം അപ്രത്യക്ഷമായേക്കാം. പക്ഷെ അതിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് ആർക്കും അധികാരമില്ല. ഇവിടെ ദൈവം അടയാളം തന്നിരിക്കുന്നു. എന്താണ് അടയാളം? ഞാനിവിടെ ആവർത്തിക്കുകയാണ്. എല്ലാ കുർബാനകളിലും വാഴ്ത്തപ്പെടുന്ന തിരുവോസ്തി ദൈവത്തിന്റെ മാംസരക്തങ്ങളിലൂടെയുള്ള വസ്തുനിഷ്ഠമായ സാന്നിധ്യത്തോടൊപ്പം വൈയക്തികമായ സാന്നിധ്യം കൂടി ദൈവം തന്നിരിക്കുന്നു. അത് ബാഹ്യമായ അടയാളത്തോടുകൂടി നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. തിരുമുഖം അവിടെ തെളിഞ്ഞിട്ടുണ്ട്. എത്ര കാലത്തേക്ക്? അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. പക്ഷെ അവിടെ പ്രധാനപ്പെട്ട കാര്യം, ഇത് നാളെ അപ്രത്യക്ഷമായാലും അല്ല പത്ത് വർഷം കഴിഞ്ഞ് അപ്രത്യക്ഷമായാലും ഈ അടയാളത്തിൽ വിശ്വസിക്കാനുള്ള കടമ എനിക്കുണ്ട്, ഓരോ വ്യക്തിക്കുമുണ്ട്. സഭ ഔദ്യോഗികമായിട്ട് ദീർഘമായ വർഷങ്ങളുടെ പഠനങ്ങൾക്ക് ശേഷമാണ് ഇത് അംഗീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സഭ ഇത് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത് കൊണ്ട് ഈ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുവാനും പരിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുവാനും ഓരോ വ്യക്തിക്കും ധാർമ്മികമായ കടമയുണ്ട്. അതിനി അപ്രത്യക്ഷമാകുന്നതൊക്കെ അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അത് ദൈവത്തിന്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏത് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയായിക്കൊള്ളട്ടെ, കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഈ അടയാളത്തിന്റെ മുമ്പിൽ പരിശുദ്ധ കുർബാന ആകുന്ന മഹാരഹസ്യത്തെ അംഗീകരിക്കാനായിട്ട് സാധിക്കണം. എന്താണ് ആ മഹാരഹസ്യം? ഓരോ കുർബാനയിലും ഈശോമിശിഹായുടെ ജനന ജീവിത പീഡാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ രഹസ്യങ്ങൾ പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താൽ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ആ മഹാരഹസ്യത്തെ എളിമയോടുകൂടി അംഗീകരിക്കുവാൻ കണ്ണുള്ളവർക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.